രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C champions ട്രോഫിയിൽ ന്യൂസിലൻഡിനെ തകർത്ത് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ നടത്തിയത്. എന്നാൽ B C C I മുന്നോട്ട് വെച്ച എല്ലാ ആവശ്യങ്ങളും അനുസരിക്കുന്നു എന്നാരോപിച്ച് I C സിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം Andy Roberts. ദുബായിൽ നടക്കുന്ന CHAMPIONS TROPHY മത്സരങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യക്ക് മുൻതൂക്കം നൽകിയെന്ന് പറഞ്ഞാണ് മുൻ west Indies pacer I C സിയെ വിമർശിച്ചത്. ടി ട്വന്റി ലോകകപ്പിൽ ഗയാനയിൽ ഇംഗ്ലണ്ടിനെതിരെ സെമി ഫൈനൽ മത്സരം ഇന്ത്യ മുൻകൂട്ടി അറിഞ്ഞിരുന്നു എന്നതിനാലാണ് ലോകകപ്പ് ലഭിച്ചത് എന്ന് മുൻ താരം മിഡ് ഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതിന് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യക്ക് എല്ലാം നേടാനാവില്ല. I C C സാഹചര്യങ്ങളനുസരിച്ച് ഇന്ത്യയോട് നോ പറയേണ്ടി വരും. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ പോലും ഇന്ത്യക്ക് മുൻതൂക്കമുണ്ടായിരുന്നു. അവിടെ അവരുടെ സെമി ഫൈനൽ നടക്കുമെന്ന് അവർക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. മാത്രമല്ല, ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് യാത്ര ചെയ്യേണ്ടി വന്നില്ല. ഒരു ടൂർണമെന്റിൽ ഒരു ടീമിന് എങ്ങനെ യാത്ര ചെയ്യാതിരിക്കാൻ കഴിയും? I C C Indian cricket ബോർഡിനെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയാണ് എല്ലാം നിർദ്ദേശിക്കുന്നത്. നാളെ ഇന്ത്യ നോ ബോളുകളും വൈഡുകളും വേണ്ടെന്ന് പറഞ്ഞാൽ എന്താവും? എനിക്ക് തോന്നുന്നത് ഇന്ത്യയെ തൃപ്തിപ്പെടുത്താൻ I C C എപ്പോഴും ഒരു വഴി കണ്ടെത്തുമെന്ന് റോബർട്ട്സ് പറഞ്ഞു. പാകിസ്ഥാൻ ആതിഥേയത്വം വഹിച്ച ടൂർണമെന്റ് ഹൈബ്രിഡ് മാതൃകയിൽ പാകിസ്ഥാനിലും ദുബായിലുമായാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സൈക്കിളിൽ പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഇന്ത്യ നിഷ്പക്ഷ വേദിയിലാണ് കളിക്കുകയെന്നും I C C board മീറ്റിംഗിൽ തീരുമാനിച്ചിരുന്നു.